ഈ റോഡിന് എന്നാ പറയണ്ടേ? ഈ റോഡിലെ കൂടി ഓടിയിട്ട് നമ്മളെ മെയിൻ ലീഫ് സെറ്റ് എല്ലാം പൊട്ടി, ആൾക്കാരെ നടുവെല്ലാം പോയി. ഇത് നമുക്ക് ഓടി എത്തുന്നില്ല. അങ്ങ് സിറ്റി തയ്യൽ മുതൽ ഫുൾ ബ്ലോക്ക് എല്ലാം കഴിഞ്ഞ് വീട് എത്തുമ്പോൾ ഇതും ഈ റോഡിന്റെ അവസ്ഥയും പോക്കാണ്. കുണ്ടും കുഴി പോലെ എന്നാ പറയണ്ടേ? ഓടിയിട്ട് ഓടി എത്തുന്നില്ല വണ്ടി. വണ്ടിയുടെ മെയിന്റനൻസ് വെച്ചാൽ എന്നാ പറയണ്ടേ? ആഴ്ചക്കാഴ്ചക്ക് ലീഫ് മാറ്റല പണി.
ലീഫ് മാറ്റേണ്ടി
ആ, ഓടിയിട്ട് ആ വരുമാനം കിട്ടുന്നില്ല. ലീഫ് മാറ്റേണ്ട വരുമാനം ഇല്ല നമുക്ക്.
റോഡെവിടെ മക്കളെ, വഴിയെവിടെ മക്കളെ, റോഡില്ല വഴിയില്ല കുഴിയാണ് മക്കളെ, നായിന്റെ മക്കളെ. അത് തന്നെ, നായിന്റെ മക്കള്. കാര്യം ഞാനിപ്പോ ഉള്ളത് നമ്മുടെ നാട്ടിലാണ്, ആദികടലായി. ആദികടലായി, അതും ബസ് റൂട്ടായിട്ടുള്ള നമ്മുടെ ആദികടലായി റോട്ടിലാണ് ഞാനിപ്പോ ഉള്ളത്. ഓക്കെ, ഈ ഒരു റോഡിന്റെ ശോചനീയ അവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഇത് ഇന്നും ഇന്നലെ അല്ല കേട്ടോ, ഏകദേശം 5-8 വർഷമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. നിങ്ങളിപ്പോ കണ്ടോ, പോയിക്കൊണ്ടിരിക്കുന്നത് സ്കൂൾ ബസ്സാണ്. ഇതുപോലുള്ള ഒട്ടനേകം സ്കൂൾ ബസ്സുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങളും അതുപോലെ തന്നെ 5-8 ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്ന ഒരു ബസ് റൂട്ടും കൂടിയാണ് ഈ ആദികടലായി റോഡ്. ഇതുവരെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവിടെ ഫ്ലെക്സുകളും അതുപോലെ തന്നെ ബോർഡുകളും സ്ഥാപിക്കുക മാത്രമാണ് ഉണ്ടായത് നിലവിൽ. എന്നിട്ടും വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കണ്ണു തുറന്ന് കണ്ടും കൊണ്ട് ഇതിന് വേണ്ടപ്പെട്ട നടപടികൾ ഇതുവരെ നാളിതുവരെ ആരും തന്നെ കൈക്കൊണ്ടിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ നാളെയോ മറ്റന്നാളോ ഇവിടെ വന്നിട്ട് പ്രവൃത്തി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇതിപ്പം മുൻപൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ കടലായി ദേശം കുറുക്കന്മാരുടെ പറമ്പ് എന്നറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നെങ്കിൽ അന്ന് ഈ കാണുന്ന റോഡുകൾ അന്നും ഉണ്ടായിരുന്നു, ഇന്നും അതേ റോഡുകൾ ഇന്നും നിലവിലുണ്ട്. ഇത് പുതുതായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു റോഡൊന്നുമല്ല നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇവര് തന്നെയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ 38-ാം വാർഡായിട്ടുള്ള ആദികടലായി ഈ ഒരു വാർഡിൽ ഒരു രീതിയിലുള്ള പുരോഗമന പ്രവൃത്തികളും നാളിതുവരെയായിട്ട് ആരും തന്നെ ചെയ്തിട്ടില്ല. കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, കോർപ്പറേഷൻ കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ മെമ്പർമാരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ പറയുന്ന LDF സ്ഥാനാർത്ഥികളായിരുന്നു ഈ ഭാഗത്ത് മെമ്പർമാർ. ഇവർക്കായിരിക്കും ഈ ഒരു ഭാഗത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നിലക്കുമുള്ള പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതിന്റെ പ്രവൃത്തി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ഉദ്ഘാടനം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റോഡ് പുതുതായിട്ട് കീറി മുറിച്ച് ഉണ്ടാക്കിയ ഒരു റോഡായിരുന്നെങ്കിൽ ഇവിടെ പ്രവൃത്തി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിന്റെ ആവശ്യകത ഉണ്ട്. ഈ കാണുന്ന ബസ് റൂട്ടായിട്ടുള്ള ആദികടലായ റോഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു കുന്നിൻ പ്രദേശം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആദികടലായി സ്കൂളിന്റെ ഭാഗത്ത് നിന്നും കുത്തി ഒലിച്ചു വരുന്ന മഴവെള്ള പാച്ചിലാണ് മെയിനായിട്ട് ഈ ഒരു റോഡുകൾ ഇത്രയും പൊട്ടിപ്പൊളിഞ്ഞിട്ട് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു സ്ഥിതിയിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഇതിന് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലമായി ഇതിന് വേണ്ടുന്ന രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ രണ്ട് ഓവ് ചാലുകൾ നിർമ്മിക്കുമായിരുന്നെങ്കിൽ ഇത്രയും ഈ രീതിയിൽ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞുണ്ടാകുന്ന അവസ്ഥകൾ ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും വർഷമായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ നാളിതുവരായിട്ട് കൈക്കൊണ്ടില്ല? നിലവിൽ നമ്മുടെ ഈ റോഡിന്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ ഇങ്ങനെ ഇരിക്കെ കണ്ണൂർ ടൗണ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം അവിടെ ഇങ്ങനെയുള്ള പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ, കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ കയ്യിൽ ഇപ്പം ഫണ്ടുണ്ട്. ഏകദേശം 5-8 വർഷമായി നമ്മുടെ ഈ ഒരു റോഡിന്റെ അവസ്ഥ ഈ ഒരു രീതിയിൽ. ഏകദേശം ഒരു വർഷം മുൻപേ ഞാൻ നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലും അതുപോലെ തന്നെ എടക്കാട് കോർപ്പറേഷൻ സോണൽ ഓഫീസിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു. അന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച ടൈമിൽ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഒരു റോഡിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പാച്ച് വർക്ക് ചെയ്യാനോ റീടാറിങ് ചെയ്യാനോ ഫണ്ടില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഈ ഒരു സമയത്ത്, എലക്ഷൻ അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് കണ്ണൂർ ടൗണിന്റെ മോടി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് കണ്ണൂർ ടൗൺ മോടി കൂട്ടാൻ വേണ്ടി ഇന്ന് നമ്മുടെ കണ്ണൂർ കോർപ്പറേഷന്റെ കയ്യിൽ ഫണ്ടുണ്ട്. അത് എവിടുന്ന് വന്നു?